ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഒരു ഇഡലി ഉണ്ടാക്കാം ബ്രേക്ക്ഫാസ്റ്റിനെന്ന് വിചാരിച്ചപ്പോൾ അതൊരു വെറൈറ്റി ഇഡലിയാണ്. നമ്മുടെ ഈ കേരളത്തിൽ ആരും അങ്ങനെ അതുണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ അത് ട്രെൻഡിങ് ആയിട്ടുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അത് കണ്ട ആൾക്കാർ കണ്ട് കണ്ട് അത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് കുടിയേറി പാർത്ത ഒരു ഫാമിലീസ് ചെയ്യുന്ന ഒരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ വിചാരിക്കുന്ന ഒരു ദിവസം ഇതൊന്ന് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇഡലിക്ക് ഇന്നലെ അരച്ച് വെച്ചപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ വിചാരിച്ച് ഇന്ന് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഇന്നത് ചെയ്യാൻ പോവാണ്. എനിക്ക് പനിയുടെ അസ്വസ്ഥതകളൊന്നും മാറിയിട്ടില്ല. അപ്പോൾ വായോ, നമുക്കെങ്ങനെ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇഡലിയുടെ മാവ് ഇതാണ്. ഇതിനകത്ത് ഞാൻ കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇഞ്ചി പേസ്റ്റുള്ളവർ അതിട്ടാലും നല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില മുറിച്ചിട്ടിട്ടുണ്ട്. അതൊരു നല്ല ടേസ്റ്റാണ് ഇഞ്ചിയൊക്കെ ഇട്ടാൽ ഇഡലി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കണ്ടോ, നല്ല ആവി പറക്കുന്നുണ്ടോ? അതിനകത്തേക്ക് നമുക്കിത് ഇളക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ഓരോന്നേ ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ടോ? മൺപാത്രം വെച്ച് തന്നെ മൂടിയും വേണം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇഡലി റെഡിയായി. ഞാൻ ഒന്ന് ഒരു ട്യൂപ്പിക്ക് വെച്ച് കുത്തിയതുണ്ട്, ഒട്ടുന്നതൊന്നുമില്ല. ഇനി നമുക്ക് ഇതെടുത്ത് ഒരു പാത്രത്തിനകത്തേക്ക് ഇടാവേ. അങ്ങനെ നമുക്കെല്ലാം എടുത്ത് വെക്കാം. എനിക്ക് ചെയ്തപ്പോഴെൻ്റെ ഇതിൻ്റെ അടപ്പെടുത്തപ്പോഴത്തേന് എൻ്റെ കയ്യിൽ ആവി കയറി. അത് കാരണം എനിക്ക് എന്താ പറയുന്നത്, ഞാൻ അപ്പോൾ കണ്ടോ, ഇങ്ങനെ നമുക്കെടുക്കാം. അത് ഒരു കൈ കൊണ്ട് പിടിച്ചാൽ അത് താഴെ പോകും. അപ്പോൾ കണ്ടോ, നല്ല പോലുള്ള ഇഡലി അല്ലേ, നല്ല സോഫ്റ്റായ ഇഡലിയാണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ സ്ഥലപ്പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആ ആൾക്കാരുടെ സ്ഥലപ്പേര് ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ ഈച്ച വരുന്നു. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. ബൈ.
അപ്പോൾ നമ്മുടെ സൂപ്പർ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമുക്ക് നമ്മൾ മറ്റേ ഇഡ്ഡലി പാത്രത്തിനകത്ത് നമ്മൾ രണ്ട് മൂന്നെണ്ണം ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഒരെണ്ണം ചെയ്തെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക. ഓക്കെ.